ഒരു സ്ത്രീ എംപവേർഡ് ആവണമെങ്കിൽ ആ സ്ത്രീ തന്നെ വിചാരിക്കണം. എംപവേർഡ് ആകണമെന്ന് ഒരു സ്ത്രീക്ക് ആഗ്രഹമില്ലാതെ അവളെ എംപവേർഡ് ആക്കാൻ ഒരെഴുത്തിനും ഒരു ക്ലാസ്സിനും ഒരു ആ, ഒരു തരം മൂവ്മെൻറ്റിനും സാധ്യമല്ല. പക്ഷേ എംപവേർഡ് ആവണമെന്ന് തീരുമാനിക്കുന്ന ഒരു സ്ത്രീയെ ആർക്കും തടയാനും പറ്റില്ല. അതെങ്ങനെ വേണമെന്നുള്ളത് അവൾ തന്നെ കണ്ടെത്തും. ആ, അതാണ് അതിൻ്റെ വഴി. അപ്പോൾ എംപവേർഡ് ആകണമെന്ന് തീരുമാനിക്കുന്ന ഒരു തീരുമാനിക്കാൻ സ്ത്രീകളെ പ്രേരിപ്പിക്കുന്ന ഒരു കാലാവസ്ഥ ആ, വീട്ടിലും ആ, നാട്ടിലും ഒക്കെ ഉണ്ടാകുന്ന ഒരു ഒരു പ്രായവും ഒരു ആ, എന്താണ് അനുഭവ പരിസരവും ഒക്കെ ഉണ്ട്. അത് പിന്നെ തടയാൻ പറ്റില്ല, അത് പിന്നോട്ട് പോകാൻ സാധ്യമല്ല.
പുരുഷന്മാരെ പ്രണയിക്കാൻ ആരും പഠിപ്പിക്കുന്നില്ല എന്ന്. അങ്ങനെ പ്രണയിക്കാൻ പഠിപ്പിക്കുവാൻ സാധിക്കുമോ
ഞാൻ ഒരുപാട് ശ്രമിച്ചു, നടന്നില്ല. അത് നടക്കണമെങ്കിലുള്ളൊരു പ്രശ്നം ഈ കമ്പാനിയൻഷിപ്പ് എന്താണ്, അതിൻ്റെ സന്തോഷം എന്താണെന്ന് അവരറിയണം. നിർഭാഗ്യവശാൽ അത് അവർക്ക് അറിഞ്ഞൂടാ. ആ, ആ സഹജീവിതത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, പങ്കുവയ്ക്കലിൻ്റെ, ഈ അഹന്ത അഴിച്ചു വെക്കുന്നതിൻ്റെയൊക്കെ ഒരു ഒരു ഭാരമില്ലായ്മ, അതിൻ്റെ ഏ, അതുകൊണ്ട് കിട്ടുന്ന ലിബറേഷൻ എന്താണ് എന്ന് അവർക്കറിയാത്തത് കൊണ്ടാണ്. എന്നാലും ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്ന്
ഫാഷിസം ഒരു വിരുന്നാണെങ്കിൽ ഒരു വിരുന്നാണെങ്കിൽ സ്ത്രീവിരുദ്ധതയാണ് ആട് അത് അതിൻ്റെ ഏ, തീ, അതിൻ്റെ അടുപ്പ് പിതൃമേധാവിത്വമാണ്.
അതിലെത്തി. അതെ. ഉം. അതെ.
കാരണം നമ്മളെ പരിശീലിപ്പിക്കുന്ന അതാണ്. കുടുംബം പോലൊരു ഭീകരമായ ഫാഷിസ്റ്റ് സംവിധാനം വേറെയില്ല. ഏ, മതം നമ്മളെ ആക്രമിക്കുന്നത് കുടുംബത്തിനകത്തുനിന്നാണ്. ഏ, സമൂഹം നമ്മളെ ആക്രമിക്കുന്നത് കുടുംബത്തിനകത്തുനിന്നാണ്. ഏ, എല്ലാ തരത്തിലുള്ള ആക്രമണം ആദ്യം സംഭവിക്കുന്നത് ഈ ഈ സ്മോളസ്റ്റ് യൂണിറ്റിനകത്തുനിന്നാണ്. അതുകൊണ്ട് കുടുംബത്തിനകത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഇക്വാളിറ്റി കൊണ്ടുവര വരാൻ സാധിച്ചാൽ അങ്ങനെ മാത്രമേ സമൂഹത്തിലൊരു മാറ്റം വരൂ എന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്.